ഫുട്ബോളിൽ ഇന്ത്യക്കാർ ആരാണെന്ന് തെളിയിച്ച ഒരു മത്സരം തന്നെയായിരുന്നു ഈ ഒരു പോരാട്ടം. അതെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഏറ്റുമുട്ടിയ ഇന്ത്യയും മാൽഡീവ്സും തമ്മിൽ ഏറ്റുമുട്ടിയ ആ കടുത്ത അതെ, ഫുട്ബോളിൽ ഇന്ത്യയുടെ കരുത്ത് എന്തെന്ന് തെളിയിച്ച ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. ബ്രാൻഡനും ഛേത്രിയും ലിസ്റ്റൻ കൊളാക്കോയും ആഷിഖ് കുരുണിയനും ബേക്കയും നിറഞ്ഞാടിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു ഇത്. മാൽഡീവ്സുകാരുടെ നെഞ്ചത്ത് മൂന്ന് ഗോളുകളാണ് ഈ മത്സരത്തിൽ ഇന്ത്യ അടിച്ചു കയറ്റിയത്. അതെ, മത്സരം തുടങ്ങി മുപ്പത്തിനാലാം മിനിറ്റിൽ രാഹുൽ ബേക്കയിലൂടെ ഒരു ഗോൾ ഇന്ത്യ കണ്ടെത്തുകയാണ്. ആദ്യ പകുതി അവസാനിക്കുന്നു. രണ്ടാം പകുതി ആരംഭിക്കുന്നതും അറുപത്തിയാറാം മിനിറ്റിൽ ലിസ്റ്റൻ കൊളാക്കോ ഒരു മികച്ച ഗോളിലൂടെ ഒന്ന് എന്നുള്ള ഇന്ത്യയുടെ സ്കോർ രണ്ടെന്ന് തിരുത്തി എഴുതിപ്പിക്കുകയാണ്. വിരമിച്ചിട്ടും ഫുട്ബോളിലോട്ട് വന്ന നാൽപ്പതുകാരനായ സുനിൽ ഛേത്രി എന്താണ് ചെയ്തത് എന്നതിനുള്ള ഉത്തരം എഴുപത്തി ആറാം മിനിറ്റിൽ ഇന്ത്യക്ക് വേണ്ടി നൽകി കൊടുക്കുകയാണ്. അതെ, ഛേത്രി ഒരു ഗോൾ സ്കോർ കണ്ടെത്തുകയും ഇന്ത്യയെ മൂന്ന് പൂജ്യം എന്ന സ്കോറിൽ വിജയിപ്പിക്കുകയും ചെയ്യുകയാണ്. അതെ, ഇന്ത്യൻ ഫുട്ബോൾ അഭിമാനത്തോടെ തലയുയർത്തിയ നിമിഷം തന്നെയായിരുന്നു ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.